ഒന്നഴക് അന്വേഷണ കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നുവന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹിക്കുന്നവർ കളർന്നിറങ്ങി നാട്ടിൽ ദേശാടകരാം കിളികളൊരിക്കൽ വിരുന്നു വന്നു നാട്ടിൽ വിശന്നു വന്നവർ ദാഹി വർ വളർന്നിറങ്ങിനാട്ടി മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവരെ വിളി മധുരിക്കുന്ന പഴങ്ങൾ കാറ്റ്ലകൾ മുക്കി ചില്ലകൾ അവരെ വീശി നാട്ടുകിളികളിൽ ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി നാട്ടുകിളികളിൽ ചിലരിതുകണ്ട് കലപില കൂട്ടാനെത്തി പരദേശികളാം അറവകളിവിടെ ചേക്കേറരുതെന്നായി പരദേശികളാം അറവകളിവിടെ ചേക്കേറരു എന്നായി കളർന്ന കിളികൾ ചിറകും വേശി പറന്നു പൊങ്ങാൻ നിൽക്കേ കളർന്ന കിളികൾ ചിറകും വേശി പറന്നു പൊങ്ങാൻ നിൽ മറ്റൊരു കൂട്ടം ഇളിക സ്നേഹം പടർന്നു നൽകാനെത്തി മറ്റൊരു കൂട്ടം ഇളിക സ്നേഹം പടർന്നു നൽകാനെത്തി ദേശമതേതായാലും നമ്മൾ പറവകളെന്ന തുര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്ന് തുനീര് ദേശമതേതായാലും നമ്മൾ പറവകളിൽ നിന്ന് തുര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണിന്ന തുനീര് അതിരുകളേതായാലും നമ്മൾ ഒന്നാണെന്ന തുനീര് ഒന്നഴക് അന്വേഷണ കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്